എന്റെ ചേച്ചി ഒന്നും പറയണ്ട. ഒരു പേഷ്യന്റ് വന്നായിരുന്നേ.
ഉം.
ആള് പറയുന്നത് പ്രഗ്നൻസി പീരീഡിൽ ഒരാളുടെ വയറ് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്നത് ആ, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് മനസ്സിലാവുന്ന. അപ്പം ഞാൻ ആളോട് പറഞ്ഞ ഒന്ന് ശരിയല്ല. പക്ഷെ ആളങ്ങ് നിന്ന് തർക്കിക്കുക. ആള് പറയുന്നത് ഇപ്പൊ വയറ് ചാടി നിൽക്കുവാന്നുണ്ടെങ്കിൽ അത് പെൺകുട്ടിയാണ്, അല്ലാണ്ട് ഇപ്പൊ കൂർത്ത് നിൽക്കുവാണെങ്കിൽ ആൺകുട്ടിയാണോ പറയുന്നത്.
അപ്പോൾ അതൊക്കെ ഓരോരുത്തരും തെറ്റിദ്ധാരണ, ഓരോരുത്തരുടെയും ബോഡി ടൈപ്പും മസിൽ മാസൊക്കെ പോലെ ഡിഫറെൻ്റ് ആയിരിക്കും. ഇതുപോലെ തന്നെ വേറെ ഒരെണ്ണമാണ് ഫുഡ് ക്രേവിങ്സ്. എരിവ് കഴിക്കാൻ താല്പര്യം കൂടുതലാണെങ്കിൽ ആൺകുട്ടിയാണെന്നും മധുരം കൂടുതൽ താല്പര്യമാണെങ്കിൽ പെൺകുട്ടിയാണെന്നൊക്കെ ഉള്ളത്.
അതുപോലെ തന്നെ വേറെ പറയുന്നതാണ് മോർണിംഗ് സിക്നസ്. അതായത് ഇപ്പം ഒരുപാട് ഛർദി ഉണ്ടാകാന്നുണ്ടെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന കുട്ടി ആൺകുട്ടിയാണെന്നും അല്ലാത്ത പക്ഷം പെൺകുട്ടിയാണെന്നും കുറെ പേര് പറയുന്നുണ്ട്.
അതുപോലെ തന്നെ ഉള്ളതാണ് പ്രഗ്നൻ്റ് ആയ ശേഷം അമ്മയുടെ ഭംഗി കുറയുകയാണെങ്കിൽ പെൺകുട്ടിയാണെന്നും അല്ലെങ്കിൽ ആൺകുട്ടിയാണെന്നും പറയുന്നത്. ഇതിലൊന്നും ഒരു സയൻറ്റിഫിക് ബേസിസും ഇല്ല. ഓരോരുത്തരുടെ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയും ഹോർമോണൽ ഇംബാലൻസും പോലെ ഇരിക്കും. അത് ഓരോ വ്യക്തിയിൽ നിന്ന് അടുത്ത ആൾക്ക് വ്യത്യാസമായിരിക്കും.
എങ്കിലേ എന്നോട് പറ.